ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നിപ്പം ഞാൻ തെന്മലയിലാണ് കേട്ടോ. തെന്മല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൊല്ലം ജില്ലയിലെ തെന്മല ഡാമും പരിസരവും. അവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്ന് കുറേ വീഡിയോ എടുക്കണം, അതിന് വേണ്ടി. ഇത് kallada ഡാമിന്റെ, kallada ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ മെയിൻ കവാടമാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്, പോലീസ് കൗണ്ടറുണ്ട്, ചെക്കിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടി, പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് വിമുക്ത ഇതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മൊത്തം പ്ലാസ്റ്റിക് നിരന്ന് കിടക്കുകയാണ്. നമുക്കറിയാം, ഡാമിലെ വെള്ളം വരുന്നു, കുരങ്ങൊക്കെ ഉണ്ട്, കുരങ്ങിന്റെ ശല്യമൊക്കെ ഉണ്ട്, നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും ഇത് കാണണം, നിങ്ങളൊന്ന് കാണണം, പ്രേക്ഷകർ കാണണം കേട്ടോ. നമ്മുടെ പഞ്ചായത്തിന്റെ ഹരിതസേനയുണ്ട്, എത്രയൊക്കെ ഏതൊക്കെ ഇവിടെ എല്ലാം പ്ലാസ്റ്റിക് ഈ ഫ്രണ്ട് സൈഡ് മൊത്തം മൂടി കിടക്കുക. ഞാൻ ഒത്തിരി കാണിക്കാറുണ്ട്, കാരണം എന്നറിയാമോ, ഇവിടെ ഇതൊന്ന് വൃത്തിയാക്കാനോ അതിൽ ബന്ധപ്പെട്ട പഞ്ചായത്തുമായിട്ട് ഹരിതസേനയുടെ മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാക്കിയത് മാറ്റാൻ തീർച്ചയായിട്ടും നന്നായിരിക്കും. ഓക്കെ.